എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായിക താരമാണ്. മിനിഞ്ഞാന്ന് തിരുവനന്തപുരം തമ്പാനൂരിൽ 3 പേര് വേസ്റ്റ് കോരാൻ ഇറങ്ങി. തമ്പാനൂര് ആമയിഴഞ്ചാൻ തോട്ടിലാണ് വേസ്റ്റ് കോരാൻ ഇറങ്ങിയത്. മഴയുണ്ടായിരുന്നു. 11 മണിയോടെ 3 പേര് വേസ്റ്റ് കോരാൻ ഇറങ്ങി. അതിൽ 2 പേര് കരക്കയറി. ജോയി എന്ന് പറയുന്ന ആളെ വെള്ളം വന്നപ്പോൾ എടുത്തുകൊണ്ട് പോയെന്നാണ് പറയുന്നത്. മാലിന്യങ്ങൾ ഉള്ള വേസ്റ്റുള്ള ഒരു തോടെന്ന് തന്നെ നമുക്ക് ആമയിഴഞ്ചാൻ തോടെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. ഇന്നലെ തന്നെ രാവിലെ 11 മണിക്ക് മുതൽ തെരച്ചിൽ ആരംഭിച്ചു. ഇത് മിനിഞ്ഞാന്ന് 11 മണിക്കാണ് തെരച്ചിൽ ആരംഭിച്ചത്. ജോയിയെ കാണാനില്ല. ജോയിയിലൂടെയുള്ള രണ്ടുപേർ കരയെ കയറി. 1500 രൂപയ്ക്ക് ശമ്പളത്തിനാണ്. വീട്ടിൽ മാരാമറ്റത്താണ് വീട്. രാവിലെ 6 മണിക്കാണ് തിരുവനന്തപുരം തമ്പാനൂർ എത്തിയിട്ട് ഈ ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് ഈ വേസ്റ്റ് വാരാൻ പോയത്. ജോയിയെ പിന്നെ കാണാനില്ല. അമ്മ കാത്തിരിക്കുന്നുണ്ട് നിന്ന്, മാരായമറ്റത്തുള്ള അമ്മ കാത്തിരിക്കുന്നു, കണ്ണീരോടെ കാത്തിരിക്കുന്നു. വൈകുന്നേരം സാധനം വാങ്ങിക്കാൻ 1500 രൂപയും കൊണ്ട് വരുമെന്നുള്ള കാത്തിരിപ്പാണ്. മാരായമറ്റത്ത് കുന്നിൻ്റെ മുകളിലാണ്, 2 മുറിയുള്ള ഒരു ചെറിയ വീട്ടിലാണ് ജോയി താമസിക്കുന്നതെന്ന് പറയും. അച്ഛൻ 10 കൊല്ലത്തിന് മുമ്പേ നേർച്ചമണി മരിച്ചു പോയിട്ടുണ്ടെന്ന് തന്നെ പറയും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്ന ആ ഗ്രാമപ്രദേശത്ത് നെയ്യാറ്റിൻകരയിൽ നിന്നും മാരായമറ്റത്ത് വരുന്ന ഒരു കുന്ന് ചെരുവിലാണ് ആ വീടെന്ന് പറയാൻ സാധിക്കുന്നുണ്ട്. ആ വീട്ടിൽ പൊക്കത്തിലാണ് ഇരിക്കുന്നത്. ആ വീട്ടിൽ നിന്നാണ് ജോയി തിരുവനന്തപുരത്ത് വേസ്റ്റ് കോരാൻ പോയത്. റെയിൽവേയിൽ വേസ്റ്റ് കോരാനാണ് പോയത്. അതിനുശേഷം ജോയിയെ കാണാനില്ല. മുങ്ങൽ വിദഗ്ധർ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ രാത്രി 11 മണി വരെ 10ഓളം ലോറി വേസ്റ്റ് കോരിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഇന്നലെ രാത്രിയോടെ 11 മണിയോടെ തന്നെ രക്ഷാപ്രവർത്തനങ്ങളെല്ലാം നിർത്തിവെച്ചു. ഇന്ന് രാവിലെ, ഞായറാഴ്ച രാവിലെയോടെ തന്നെ രക്ഷാപ്രവർത്തനങ്ങളെല്ലാം തുടങ്ങി. ഇന്ന് രാവിലെ തുടങ്ങി 11 മണിക്ക് തുടങ്ങി 12 മണി വരെ നമ്മൾ അവിടെ ഉണ്ടായിരുന്നു. 12, 12, 1 മണി വരെ ഉണ്ടായിരുന്നു. അത്രയും സമയം ജോയിയെ കാണാൻ പറ്റിയില്ല. ഇപ്പം രക്ഷാപ്രവർത്തനങ്ങൾ തുടങ്ങി. CRPക്കാരെത്തി കഴിഞ്ഞിരിക്കുന്നു, പോലീസുകാർ എത്തി, നഗരസഭ മേയർ എത്തിക്കഴിഞ്ഞിരിക്കുന്നുണ്ട്, അതുപോലെ കലക്ടർ എത്തിയിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് ആ തമ്പാനൂർ കാണാൻ സാധിച്ചു. ആൾക്കാർ വൻ കൂട്ടമാണ് ഇത് കാണാൻ വേണ്ടി. രണ്ട് ഭാഗത്തു നിന്നും രക്ഷാപ്രവർത്തനങ്ങൾ തുടങ്ങി. അതുപോലെ തന്നെ നേവിയിലുള്ളവർ ഇന്ന് എത്തുമെന്ന് പറഞ്ഞ് അതുപോലെ രക്ഷാപ്രവർത്തനങ്ങൾ 15 വട്ടം വരെ രക്ഷാപ്രവർത്തനങ്ങൾ അകത്തിറങ്ങുന്നു, തുടങ്ങുന്നു, വേസ്റ്റുകൾ മാറ്റുന്നു, വെള്ളം പമ്പ് വെച്ച് അടിച്ചു മാറ്റുന്നു. എന്നിട്ടും ജോയിയെ കാണാൻ പറ്റിയില്ല. ഉച്ചവരെ നമ്മൾ അവിടെ ലൈവ് എടുക്കാനുണ്ടായിരുന്നെന്ന് തന്നെ പറയും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്നത്.
മനോഹരമായ ഒരു ദുഃഖ വാർത്തയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇന്ന് വൈകുന്നേരം 6 മണി വരെ തെരച്ചിൽ ആരംഭിച്ചു. അതോടെ തെരച്ചിൽ നിർത്തിയെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. പമ്പ് വെച്ച് വെള്ളം രണ്ടാമത്തെ റെയിൽവേ കോട്ടിലടിച്ചു. അതിന്റെ അരിപ്പ് കണ്ടെത്തി. അതിനുശേഷം ആ വേസ്റ്റുകളെല്ലാം വാരി മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഇതിനകത്ത് തുണിയും അല്ലാത്ത വേസ്റ്റുകളും വരുന്നത് പൊക്കിയെടുക്കാൻ തന്നെ രക്ഷാപ്രവർത്തകർക്ക് പറ്റുന്നില്ല. മുങ്ങുവത്തരക്കാർ പറയുന്നുണ്ട്. അവർക്ക് ഇത് കഴിഞ്ഞ് ആശുപത്രിയിൽ മരുന്ന് കൊടുക്കുമെന്നാണ് പറയുന്നത്. ഈ വേസ്റ്റ് കോരാൻ ഒരു മനുഷ്യന് ഇറങ്ങാത്ത ഇതിലാണ് ജോയി ഇറങ്ങിയതെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ആ വേസ്റ്റ് ജോയിയെ കാണാനില്ല. ഈ മഴയത്ത് കൊണ്ടുപോയി കഴിഞ്ഞിരിക്കുന്നു. ഇന്നും ജീവനോട് രക്ഷപ്പെടുമെന്നുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു. ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന് തന്നെ നമുക്ക് പറയാം. വീട്ടിൽ ദുഃഖമാണ് ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ. വൻകൂട്ടമാണ് വീട്ടിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ജോയിയെ ഒരു നോക്ക് കാണാൻ വേണ്ടി എത്തിക്കൊണ്ടിരിക്കുന്ന ജോയി 2 ദിവസം ഇന്ന് വൈകുന്നേരം 6:30 തന്നെ രക്ഷാപ്രവർത്തനങ്ങളെല്ലാം അവസാനിച്ചു. ഇനി നാളെ 5-ാം പ്ലാറ്റ്ഫോമിൽ പമ്പ് വെച്ച് വെള്ളം അടിക്കും. അതിനുശേഷം ബോഡി ആളെ കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടെന്ന്, ബോഡി കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടെന്ന് പറയുന്നുണ്ട് രക്ഷാപ്രവർത്തനക്കാർ. ഇന്ന് നാളെ നേവിക്കാരെത്തുമെന്ന് തന്നെ നമുക്ക് പറയാൻ സാധ്യതയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് 10ഓളം ലോഡാണ് വേസ്റ്റാണ് ലോറിയിൽ കൊണ്ടുപോയെന്ന് പറയും, നഗരസഭ കൊണ്ടുപോയെന്ന് പറയാം. വീണ്ടും വേസ്റ്റുകൾ വൻ കൂടിക്കൊണ്ട് തന്നെ ഇരിക്കണമെന്ന് പറയുന്നുണ്ട്. ഇത് പള്ളിക്കൂടത്തിലെ വിദ്യാർത്ഥികൾ, പുതിയ തലമുറ പോലെ വിദ്യാർത്ഥികൾക്ക് പഠിത്തം വേസ്റ്റ് ഇതിന് പഠിപ്പിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ എല്ലാ വീട്ടിലെ വേസ്റ്റും അതുപോലെ തന്നെ പാളയത്തിൽ ചന്തയിലുള്ള വേസ്റ്റും എല്ലാം വന്ന് അടിഞ്ഞുകൂടുന്നതാണ് ആമയിട്ട തോട്ടിലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. മഴ കനത്തതോടെ തന്നെ ജോയിയെ കാണാനില്ലെന്ന് തന്നെ പറയുന്നുണ്ട്. 2 ദിവസത്തിന് മുമ്പെയാണ് ജോയി 11:30-ക്കാണ് 11 മണിക്കാണ് വേസ്റ്റ് ഓരെ ഇറങ്ങി. അതിലുള്ള രണ്ടുപേരും ഇനി രക്ഷപ്പെട്ടു. ജോയ് കാണാനില്ല. ഈ വേസ്റ്റിന്റെ എവിടെ പോയെന്നറിയില്ല. അടിയിലെല്ലാം തുണിയുടെ ഇതാണ്, ശ്വാസം കിട്ടുന്നില്ലെന്നാണ് പറയുന്നത്. അവര് ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നുണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്. അതുപോലെ നഗരസഭക്കാരുണ്ട്, അതുപോലെ പോലീസ് സന്നാഹമുണ്ട്, അതുപോലെ തന്നെ നമുക്ക് സേനകളെല്ലാം എത്തി. അതുപോലെ കൊല്ലത്ത് നിന്നും വന്നിട്ടുണ്ടെന്ന് തന്നെ പറയും. ഒരു സംഘം സേന അവരും എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരും എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം 6 മണിയോടെ തന്നെ രക്ഷാപ്രവർത്തനങ്ങളെല്ലാം സമാപിച്ചിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. നമ്മൾ ഉച്ചവരെ അവിടെ ഉണ്ടായിരുന്നു. രാവിലെ തൊട്ട് തന്നെ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും അപ്പുറം റെയിൽവേയിലേക്ക് ഉണ്ടായിരുന്നു. 5-ാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വെള്ളം നിറയ്ക്കും നാളെ. ഇനി ഇതിന്റെ എന്താണെന്ന് ഇഷ്ടം മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കും. ഒന്നാമത്തെ രണ്ടാമത്തെ അരിപ്പിൽ ആ വേസ്റ്റുകൾ മാത്രം നിറഞ്ഞു നിൽക്കുന്നു. ആ വേസ്റ്റ് മാറ്റിക്കൊണ്ട് തന്നെ ഇരിക്കുന്നു. വേസ്റ്റ് വന്ന് കൂടിക്കൊണ്ട് തന്നെ ഇരിക്കണമെന്ന് പറയാം. കൂടുതലും തുണി വേസ്റ്റുകളാണ് വന്ന് കൂടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് കൂടി കിടക്കണമെന്ന് നമുക്ക് പറയുന്ന. പാളയത്തു നിന്നും നഗരസഭയും സെക്രട്ടേറിയറ്റും വ്യത്യാസത്തിൽ നിന്നും വലിയ ദൂരമൊന്നും ഇല്ലെന്ന് തന്നെ നമുക്ക് തമ്പാനൂർ ബസ് സ്റ്റാൻഡും ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഒരു ദുഃഖമായ ഒരു വാർത്തയാണ് ഇന്നും ജനങ്ങൾ രാവിലെ തൊട്ട് ആ തമ്പാനൂർ റെയിൽവേയുടെ രണ്ട് ഭാഗത്തും ജനങ്ങളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞ് തന്നെ കൊടുക്കും. പോലീസ് മാറ്റി മാറ്റി വിടുന്നതായിട്ടാണ് നമുക്ക് കാണുന്ന കൊടുക്കണം. തുടച്ചിൽ 6 മണി വരെ തന്നെ ഉണ്ടായിരുന്നു. ഇവർ ആ വേസ്റ്റ് വെള്ളത്തിലാണ് ഇറങ്ങി രക്ഷാപ്രവർത്തനങ്ങളിൽ 5 ടീമുകൾ വീതമാണ് രക്ഷാപ്രവർത്തനങ്ങളും. അവർ രക്ഷാപ്രവർത്തനങ്ങൾ ഫയർഫോഴ്സ് എത്തിക്കഴിഞ്ഞ് പോലീസ് സന്നാഹം എത്തി ഇവരെല്ലാം രക്ഷാപ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇന്ന് വൈകുന്നേരത്തോടെ അവസാനിച്ച് ഇനി നാളെ രക്ഷാപ്രവർത്തനങ്ങൾ തുടങ്ങുമെന്നാണ് പറയുന്നത്. 2 ദിവസം കഴിഞ്ഞിരിക്കും ആളെ കാണാൻ പറ്റിയില്ലെന്ന് തന്നെ പറയുന്നുണ്ട്. വീട്ടിൽ അമ്മ കരച്ചിലാണെന്നാണ് പറയുന്നത്. മാരായമറ്റത്തെ വീട്ടിൽ നിന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്തയും ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ. ഇതിനു മുമ്പേ നമ്മൾ ലൈവ് കൊടുത്തിരുന്നു, ഉച്ചയ്ക്ക് മുമ്പേ ലൈവ് കൊടുത്തിരുന്നു. അതിനുശേഷമാണ് ഉച്ചയ്ക്ക് ശേഷം നമ്മളില്ല, വീട്ടിലേക്ക് വന്നു. അതിനുശേഷമാണ് വൈകുന്നേരം വരെ 6:30 വരെയാണ് തെരച്ചിൽ ആരംഭിച്ചതെന്ന് പറയാം. രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഇന്നത്തെ തെരച്ചിൽ അവസാനിച്ചതെന്ന് തന്നെ പറയാം. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും Bahuleyan.